ബേസിൽ ജോസഫിന്റെ ഒരു Malayalam cinema direct OTT release ചെയ്തിട്ടുണ്ട്. മധുരം ജീവാമൃത ബിന്ദു സൈന പ്ലേയിലാണ് സ്ട്രീം ചെയ്യുന്നത്. വൺ സ്റ്റാർ കാസ്റ്റ് ഉള്ള പടമാണ്. basiljoseph, saijukurup, vinayforrt, Suhasini Lal, ലാലേട്ടൻ അല്ല, ഡോൾബൈ അറ്റ്മോസ് അണ്ണൻ ലാൽ അങ്ങനെ പറയുന്നത് പക്ഷെ ഇതിൽ മനസ്സിലാവുന്നുണ്ട്. സൈന പ്ലേയിലാട്ടോ സ്ട്രീം ചെയ്യുന്നത്. ഒരു ആന്തോളജി ഫിലിമാണ്. 4 കഥ, 4 ഡിഫറെന്റ് ഡയറക്ടേഴ്സ്, ഒരു 2 മണിക്കൂറിന്റെ പടം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയാണ്. അത് ഞാൻ പറയാം. സൈജു കുറുപ്പിന്റെ സ്റ്റോറി ആയിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഞാനാണ് വെച്ചാൽ കണ്ടിട്ട് വേഗം കിടന്ന് ഉറങ്ങാം, കുറച്ചു നേരം കണ്ടിട്ട് ഉറങ്ങാൻ വേണ്ടിയിരുന്നാണ്. എന്നാൽ ഈ ഒരു സ്റ്റോറി കണ്ടപ്പോ എനിക്കിത് മൊത്തം ഇരുന്ന് കാണാൻ തോന്നി. അത്രയും ഫീൽ ഗുഡ്. ആദ്യത്തെ ഒരു സ്റ്റോറി ഭയങ്കര ഫീൽ ഗുഡാ. സൈജു കുറുപ്പിന്റെ യൂഷ്വൽ കംഫർട്ട് സോൺ തന്നെയാണ് നിഷ്കളങ്കത. എനിക്കൊരു നിഷ്കളങ്കത ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരു ആക്ടർ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു. ആളൊരു PT സാറാണ്, പക്ഷെ ആൾക്കൊരു ആക്ടർ ആവാനാണ് ആഗ്രഹം. ആൾക്കൊരു സർക്കിൾ ഉണ്ട് ഇതില്. അതായത് ഇങ്ങേരെ അച്ഛൻ തമ്മിലൊരു റിലേഷൻഷിപ്പ്, ഡയാനയാണ് ഇതിൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആ കൊച്ചുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, പിള്ളേരായിട്ടുള്ള റിലേഷൻഷിപ്പ്, പ്രിൻസിപ്പൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. വൻ വൈബ് സ്റ്റോറി ആയിരുന്നു അത്. അതായത് പ്രിൻസിപ്പലിന്റെ അടുത്ത് പറയാണ്, സാറേ ഞാൻ മറ്റേ കൊറിയൻ പടത്തിന്റെ ലിങ്ക് ടെലഗ്രാമിൽ അയച്ചിട്ടുണ്ട്, കണ്ടു നോക്ക്. ആ ഒരു വൈബാണ്. പിന്നെ പിള്ളേരെ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാം, അങ്ങനത്തെ പരിപാടിയൊക്കെ. ദീപക് പരമോൾ ഇതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോ ഏത് മരടനാടാന്നൊക്കെ തോന്നി, പക്ഷെ നൈസായിരുന്നു. 2 മിനിറ്റ് ഒക്കെ ഉള്ളൂ. നല്ല നല്ല രസമായിരുന്നു ആദ്യം ആ ഒരു സ്റ്റോറി. നെക്സ്റ്റ് നമ്മുടെ ബേസിൽ ജോസഫിന്റെ കഥയാണ്. ബേസിലിന്റെ സിനിമ ഇപ്പോഴാണ് ശരിക്കും എനിക്ക് മിസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ എപ്പോഴും പറയും ബേസിലിന്റെ പടങ്ങളെല്ലാം ഒരുപോലെയാണ്, എക്സെപ്റ്റ് പൊന്മാൻ. ബാക്കിയൊക്കെ ഒരു സ്ഥിരം സാധനം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇങ്ങേര് ആക്ടിംഗ് ഒരു ബ്രേക്ക് എടുത്തപ്പോ I really miss his movies എന്ന് വേണമെങ്കിൽ പറയാം. നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അത് ഇന്നലെ ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് ബേസിലിന്റെ സിനിമകളുടെ വാല്യൂ ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ ഒരു ആവറേജ് സാധനം പോലെ തോന്നിയത്. എന്നാ അവസാനമൊക്കെ ആയപ്പോ ഈ 4 കഥയിലെ ഏറ്റവും കിടു കിടു കഥയാണ് ഈ സാധനം. അതായത് അവരൊരു ഫാന്റസി എലമെന്റ് പരിപാടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഞാനൊക്കെ ഞെട്ടി ശരിക്ക്. ഒന്ന് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് സിനിമയായിട്ട് ഇറക്കാനുള്ള ഒരു സാധനം ഈ ഒരു കഥയിലുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇവൻ എന്തോ കഞ്ചാവ് വലിച്ച് കയറ്റിയിട്ട് കാണിക്കുന്നതാണ് എന്നാണ്. ട്വിസ്റ്റ് ഇറക്ക് ലാസ്റ്റ്. ആൻഡ് ഇതിലൊരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ എപ്പോ കണ്ടാലും എനിക്കൊരു കാര്യം ഓർമ്മ വരും. ഈ കൊച്ചിന്റെ അടുത്ത് എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടാ. ഏതോ ഒരു ഇന്റർവ്യൂവിൽ എന്തോ ചോദിക്കുന്നുണ്ട്, അടുത്ത പടം ഏതോ ചോദിക്കുമ്പോ ഞാൻ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ ഒരു കാമിയോ ചെയ്യുന്നുണ്ട് പറഞ്ഞു. Cameo, what's the meaning of cameo? വല്ലവനും വരുന്നവനും പോണവനും 2 മിനിറ്റ് റോൾ കൊടുക്കുന്നതല്ല കാമിയോ. ഈ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടർ അത്രയും ഇമ്പാക്ട് ഉള്ള ഒരു റോള് 2 മിനിറ്റ് വന്ന് ചെയ്യുന്നതിനാണ് കാമിയോ പറയാ. Cameo, cameo. So ബേസിലിന്റെ ആ ഒരു സ്റ്റോറി കഴിഞ്ഞപ്പോ നെക്സ്റ്റ് ഉള്ളത് നമ്മുടെ ജാഫർ ഇടുക്കി വിനയ് ഫോർട്ടിന്റെ ഒരു സ്റ്റോറിയാണ്. ഈ നാലെണ്ണത്തിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു കഥയാണത്. കിടു പെർഫോമൻസ് ആയിരുന്നു ജാഫർ ഇടുക്കിയുടെയും വിനയ് ഫോർട്ടിന്റെയും. രണ്ടുപേരും കിടുവായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ദുഃഖിതയായ വനിതയുടെ ഗ്ലോബൽ റെപ്രസെന്റേഷൻ മാലാ പാർവതി ഒക്കെ ഉണ്ട്. ഇതിലും ആള് കരച്ചിലും പിഴിച്ചിലും തന്നെയാണ്. അതിനൊരു അന്ത്യം ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷേ നൈസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തിരിക്കുന്നത്. അതിലൊരു ഫാദർ സൺ റിലേഷൻഷിപ്പ് ആണ് പറഞ്ഞു പോണത്. ഈ നാല് കഥയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഥ സുഹാസിനി ലാൽ. എനിക്ക് ആ ഒരു സിനിമ കണ്ടപ്പോ തോന്നി എന്താ അറിയോ, മലയാളം സിനിമ അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു കോംബോ ആണ്. ഇവര് തമ്മിൽ പേർ കിടുവായിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയോ. ഒരാൾ കുറച്ച് കലിപ്പും മറ്റാള് എക്സ്ട്രീം സ്വീറ്റ് ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരു ലഡുവിന്റെ കഥയൊക്കെ പറയുന്ന ഒരു സിനിമയാണ്. നല്ല രസമായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് രണ്ടുപേരും പെർഫോം ചെയ്തിരിക്കുന്നത്. സോ 2 മണിക്കൂറിന്റെ പടമാണ്. ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ കണ്ടു നോക്കാവുന്ന വളരെ നല്ലൊരു സിനിമ. ആന്തോളജി ഫിലിംസിന്റെ ഒക്കെ ഫാൻസ് ആണ് നിങ്ങൾ വെച്ചാൽ you should definitely try this എന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമ. So try it.